എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
തൃത്താല ഐ.ഇ.എസ് സ്കൂളിൽ 33-ാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. യുഫോറിയ എന്ന പേരിൽ നടന്ന വാർഷികാഘോഷം കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കവി പി രാമൻ ഉദ്ഘാടനം ചെയ്തു.
തൃത്താല ഐ.ഇ.എസ് ഇംഗ്ലീഷ് സ്കൂളിലെ 33-ാമത് വാർഷികമാണ് വിപുലമായി ആഘോഷിച്ചത്. യൂഫോറിയ എന്ന പേരിൽ നടന്ന വാർഷികാഘോഷം കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കവി പി രാമൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കെട്ടിടത്തിന് ശല്യമോ തടസ്സമോ ആയിരിക്കും തൊട്ടടുത്ത കെട്ടിടം. ഇതിന്റെ ഇടുക്കുകൾക്കിടയിൽ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും കുട്ടികൾക്കുള്ള കളിസ്ഥലം. ഒരു ആസൂത്രണവുമില്ലാതെ കുറെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ ഉണ്ടാക്കാം. ഇതാണ് പൊതുവെ കേരളത്തിലെ ഏത് രംഗത്തായാലും. അതിപ്പോ അതാ ഞാൻ പറഞ്ഞത്, സർക്കാർ സ്കൂളുകളുടെ കാര്യത്തിൽ മാത്രമല്ല, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ വന്നപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ധാരാളം ഒഴിഞ്ഞ സ്ഥലമുള്ള, കുട്ടികൾക്ക് കളിക്കാനൊക്കെ വലിയ ഗ്രൗണ്ടുള്ള, അതിന്റെ ഓരങ്ങളിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് കാണാത്ത തരത്തിൽ അതിന്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട കെട്ടിടങ്ങളുള്ള ഈ ഒരു സംവിധാനം എനിക്ക് വളരെ പ്രത്യേകതയുള്ളതായിട്ട് തോന്നി, അനുകരണീയമായിട്ട് തോന്നി. തീർച്ചയായിട്ടും അനുകരണീയമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അനുകരണീയമായൊരു സംവിധാനം ആണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും അനുകരിക്കാവുന്നത്.
സ്കൂൾ പ്രസിഡന്റ് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ സലീം കൊടത്തൂർ മുഖ്യാതിഥിയായിരുന്നു.
ആറാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തിയ ഒരാളാണ് ഞാൻ. പക്ഷേ ജീവിത പ്രതിസന്ധികൾ കൊണ്ടും അതുമല്ലെങ്കിൽ പ്രയാസങ്ങൾ കൊണ്ടും പരീക്ഷണങ്ങൾ കൊണ്ടൊക്കെ അതെല്ലാം എൻ്റെ ജീവിതത്തിലെ വലിയ യൂണിവേഴ്സിറ്റി ആയിക്കൊണ്ട് അങ്ങനെ ജീവിതാനുഭവങ്ങൾ വലിയ വിദ്യാഭ്യാസമായിട്ട് കണക്കാക്കി പിന്നീട് ജീവിതത്തിൽ വിജയം തേടി പിടിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാൾ കൂടി ആ ഒരു അനുഭവം വെച്ചുകൊണ്ട് പറയുകയാണ്. നമ്മുടെ മക്കൾ, ഞാനിപ്പോൾ ചില സ്കൂളുകളൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ പോകാനുള്ള ഭാഗ്യം ഉണ്ടാവാറുണ്ട്. അവിടെയൊക്കെ കുട്ടികളോട് ചില കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ പറയാറ് നേരത്തെ നമ്മുടെ പ്രിൻസിപ്പൽ സാറ് പറഞ്ഞ അതേ കാര്യമാണ്, എന്നെ കേൾക്കാൻ ഒരാളില്ല, അതല്ലെങ്കിൽ എനിക്ക് പറയാനൊരു സ്പേസ് ഇല്ല, എൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് സംസാരിക്കാൻ എനിക്ക് ഭയമാണ്. കാരണം അവർ ഭയപ്പെടുന്ന മാതാപിതാക്കളായിട്ട് നമ്മുടെ
പൂവായിരം ചൂടി നീ പോരണം, എന്റെ ഇണയായി നീ എന്നും ചേർന്നിടണം, ലെങ്കും പൊന്നായി നീ എന്നും മിന്നിടണം.
നെഞ്ചും കുയിലായി എന്നും പാടിയിടണം, എന്നും നിഴലാകണം.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന തൃത്താല AEO Siddique മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. 11 Indian Book of Record holders, seven Bharat Scout and Guides Rajya Puraskar winners, സമസ്ത പൊതുപരീക്ഷയിലെ ടോപ്പേഴ്സ്, സ്റ്റാഫ് എക്സലൻസി അവാർഡുകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഷാഫി, തൃത്താല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീനിവാസൻ, പഞ്ചായത്ത് അംഗം പത്തിലലി, വിനോദ്, റിയാസ്, school general secretary K N Kunhalu, treasurer P V Veeravunni, vice president K V Mustafa, joint secretary K V Basheer, Hussain Thattathazhath, Mustafa Thangal, doctor ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.